മകളേ, നീ മാന്യയായിടു മകളേ, നീ നോക്കുക, നിനക്കായി തകർന്നിടുന്നു മകളേ.
പ്രിയമുള്ളവരെ, ഒരു 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് ആന്റണിച്ചൻ പറഞ്ഞത് പ്രകാരം കലാവിരുതാണ്. ഒരു 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന മുഴുവൻ പീഡാനുഭവ രഹസ്യങ്ങളുടെ ദൃശ്യാവിഷ്കാരമുണ്ട്. അതും കൂടെ ആസ്വദിക്കണം. ഒരല്പം അവർ നിൽക്കുന്ന ഇട
സ്നേഹപിതാവായ ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ സാത്താന്റെ പ്രലോഭനത്തിലകപ്പെട്ട് പാപം ചെയ്തപ്പോൾ മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി വാഗ്ദാനം ചെയ്ത ദൈവപുത്രനായ ഈശോ മനുഷ്യനെ രക്ഷിക്കാൻ അന്നുവരെ അവഹേളനത്തിന്റെ അടയാളമായിരുന്ന കുരിശിൽ പീഡനമേറ്റ് മരിച്ച് മനുഷ്യമക്കൾക്ക് രക്ഷ പ്രദാനം ചെയ്തു.
ദേവാലയം നശിപ്പിച്ച് 3 ദിവസം കൊണ്ട് വീണ്ടും പണിയുന്നവനെ, നിന്നെ തന്നെ രക്ഷിക്കുക. നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്നും ഇറങ്ങി വരിക.
ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ച് തന്നെ തന്നെ രക്ഷിക്കുവാൻ ഇവന് സാധിക്കുന്നില്ല. ഇവൻ ഇസ്രായേലിന്റെ രാജാവാണല്ലോ. കുരിശിൽ നിന്നും ഇറങ്ങി വരട്ടെ, ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം.
പിതാവേ, അവരോട് ക്ഷമിക്കണമേ. അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല.
ഓ യേശു, നീ ദൈവപുത്രനാണെങ്കിൽ എന്തുകൊണ്ട് നിന്നെ തന്നെ നീ രക്ഷിക്കുന്നില്ല? നീ ക്രിസ്തുവല്ലേ? നിന്നെയും ഞങ്ങളെയും രക്ഷിക്കൂ.
നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക്. യേശുവേ, നീ നിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. എനിക്ക് ദാഹിക്കുന്നു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു.
എല്ലാം പൂർത്തിയായിരിക്കുന്നു.
സത്യമായിട്ടും ഈ മനുഷ്യൻ നീതിമാനായിരുന്നു.
അവസാനത്തുള്ളി രക്തം പോലും മനുഷ്യന് വേണ്ടി ചിന്തി കുരിശിൽ മരിച്ച ഈശോയുടെ ജീവിതം ഒരു പരാജയമായിരുന്നില്ല, മറിച്ച് പ്രത്യാശ നൽകുന്നതാണ്. മൂന്നാം ദിവസം മഹിമപ്രതാപത്തോടെ അവിടുന്ന് മരണത്തെ പരാജയപ്പെടുത്തി ഉയിർത്തെഴുന്നേറ്റു.
കണ്ടാലോ ആളറിയുകില്ല, ഒഴുകിയിടും. കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടും. മകനേ, മകനേ, നീ മാന്യനായി.